അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മി മറന്നാൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അക്കല അഹദുക്കും ഫൽയദ്കുർ ഇസ്മല്ലാഹി തആല ഫഇദാ നസിയ അൻ യദ്കുറ ഇസ്മല്ലാഹി തആല ഫി അവ്വലി ഫൽയഖുൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇമാം അബൂദാവൂദ് റഹിമഹുല്ലയും ഇമാം തിർമുദി റഹിമഹുല്ലയും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഭക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കട്ടെ. തുടക്കത്തിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാൻ ഒരാൾ മറന്നാൽ അയാൾ പറയട്ടെ, തുടക്കത്തിലും ഒടുക്കത്തിലുമെല്ലാം അള്ളാഹുവിന്റെ നാമത്തിലാണ് എന്ന്. ഏതൊരു നല്ല കാര്യവും ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ആരംഭിക്കുക എന്നത് ഇസ്ലാം വളരെ ശ്രേഷ്ഠമായ കർമ്മമായി പഠിപ്പിച്ച ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആ കാര്യത്തിൽ നാം ഓർക്കുന്നു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രത്യേക കാരുണ്യവും സഹായവും ആ കാര്യത്തിൽ ഉണ്ടാകുന്നു. അള്ളാഹുവെ ഓർമ്മിച്ചുകൊണ്ട് വേണം എന്തും ആരംഭിക്കാൻ. അള്ളാഹുവിന്റെ ഓർമ്മയിൽ വേണം ഒരു വിശ്വാസി ജീവിതം കെട്ടിപ്പടുക്കാൻ, തുടർന്നു കൊണ്ടുപോകാൻ എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒന്നാണ് ബിസ്മി. അതിനാൽ അള്ളാഹുവിന്റെ നാമം മറക്കാതെ ഉച്ചരിക്കണം. എല്ലാ നല്ല കാര്യങ്ങളും ബിസ്മില്ലാഹി റഹ്മാനി റഹീം കൊണ്ട് ആരംഭിക്കണം. വിശുദ്ധ Quran ഇലെ സൂറത്തു നംലിലെ ആയത്തുകൂടിയാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സൂറത്തുൽ ഫാത്തിഹയിലും ബിസ്മിയുണ്ട്. എല്ലാ സൂറത്തുകളുടെയും തുടക്കത്തിൽ തൗബയൊഴികെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലുന്നുണ്ട്. വിശുദ്ധ Quran ഇലെ സൂക്തം എന്ന നിലക്ക് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമം കൊണ്ട് തുടങ്ങുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന നിലക്കും ബിസ്മി ഏറെ ശ്രദ്ധേയമാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് തുടങ്ങും മുമ്പ് ബിസ്മി ചൊല്ലിയാണ് തുടങ്ങേണ്ടത്. മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ എന്നെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ മറന്നു പോയാൽ, മറന്നല്ലോ ഇനി അങ്ങ് ഭക്ഷണം പൂർണ്ണമായും കഴിച്ചേക്കാമെന്ന് തീരുമാനിക്കാതെ എപ്പോഴാണോ ഓർമ്മ വരുന്നത് അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് തുടക്കത്തിൽ ചൊല്ലാൻ മറന്നതിന് പകരം ഓർമ്മ വരുന്ന സന്ദർഭത്തിൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലുകയാണ് വേണ്ടത്. ഇത് ബിസ്മി മറന്നവർ ചൊല്ലേണ്ട കാര്യമാണ്.
കൃത്യമായി മറക്കാതെ ഓർക്കുകയും തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് തന്നെ ചൊല്ലുകയും വേണം. അഥവാ മറന്നു പോയാൽ ചൊല്ലേണ്ടതാണ് ഇത്. ഒരു സന്ദർഭത്തിലും അള്ളാഹുവെ മറക്കരുത്. മറന്നാൽ ആ ഓർമ്മ വീണ്ടെടുക്കാനുള്ള ദിക്റാണ് ഈ ഒരു ഹദീസിൽ പ്രത്യേകം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഭക്ഷണം കഴിക്കുക എന്നത്, ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുക എന്നത് അങ്ങേയറ്റം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എത്രയേറെ വിഭവങ്ങളുണ്ടായാലും ഭക്ഷണം കഴിക്കാനുള്ള കഴിവും അത് സ്വീകരിക്കാനുള്ള കഴിവും ആമാശയത്തിന് ശക്തിയും അത് ദഹിപ്പിക്കാനുള്ള ശക്തിയുമെല്ലാം പടച്ചവൻ തന്നെ തരണം. കഴിക്കാൻ ഒരാൾക്ക് സാധ്യമല്ലെങ്കിൽ, കഴിച്ചത് ദഹിപ്പിക്കാൻ ആമാശയത്തിന് കഴിയില്ലെങ്കിൽ, ചില പ്രത്യേക ഭക്ഷണങ്ങൾ വലിയ അളവിൽ ശരീരത്തിന് ദോഷമോ അലർജിയോ ഉണ്ടാക്കുമെങ്കിലെല്ലാം ഭക്ഷണം അർഹമായിരിക്കെ, വിഹിതമായിരിക്കെ, ഹലാലായിരിക്കെ, അവനവൻ്റേതായിരിക്കെ, ആഗ്രഹമുണ്ടായിരിക്കെ പലപ്പോഴും വേണ്ടെന്ന് വെക്കേണ്ടി വരും. ഭക്ഷണം നൽകുന്നതും അത് കഴിക്കാനുള്ള ഉദവി നൽകുന്നതും എല്ലാം അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലെ അതെല്ലാം സംഭവിക്കുകയുള്ളൂ. അതിനാൽ അതിനെല്ലാം വഴിയൊരുക്കിയ, സൗകര്യം തന്ന, നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവെ ഓർക്കുക എന്നത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അഥവാ മറന്നാൽ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇവിടെ പഠിപ്പിച്ചത്. ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. തുടക്കത്തിലും ഒടുക്കത്തിലും എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ നാമമാണ്. അള്ളാഹുവിൻ്റെ നാമത്തിലാണ്, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.